ചോദ്യം ഒന്ന്. അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, അപ്പത്തിൻ്റെ വാണിഭം, അപ്പത്തിൻ്റെ ചന്ത, വലിയങ്ങാടി, മണ്ടനുറുമ്പുകൾ, വായിൽ വെള്ളം നിറഞ്ഞ്, അലിഞ്ഞലിഞ്ഞ്. ചോദ്യം രണ്ട്. പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ. അവ അക്ഷരമാലാക്രമത്തിൽ പട്ടികയാക്കൂ. അട, അരിയുണ്ട, ആറാം നമ്പർ, ഇടിയപ്പം, ഇഡലി, ഇലയട, ഈത്തപ്പഴംപൊരി, ഉണ്ണിയപ്പം, ഉന്നക്കായ, ഊത്തപ്പം, കായ വറുത്തത്, ചിക്കൻ റോൾ, ജിലേബി, ദോശ, നെയ്യപ്പം, പക്കവട, പുട്ട്, പൊറോട്ട, ബോണ്ട, മൈസൂർ പാക്ക്, സുഖിയൻ, ഹൽവ. ചോദ്യം മൂന്ന്. ഇഷ്ടപ്പെട്ട പലഹാരത്തിൻ്റെ ചിത്രം വരയ്ക്കൂ. അതിനെ പരിചയപ്പെടുത്തുന്ന കുറിപ്പെഴുതൂ. ഇഡലി, ഇഡലിയുടെ ചിത്രമാണിത്. അരിയും ഉഴുന്നും കുതിർത്തരച്ച മാവ് പുളിപ്പിച്ച ശേഷം ആവിയിൽ വേവിച്ചുണ്ടാക്കുന്ന വെളുത്ത നിറത്തിലുള്ള മൃദുവായ ഒരു പലഹാരമാണിത്. എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. വീടുകളിൽ മാത്രം ഉണ്ടാക്കാറുണ്ടായിരുന്ന ഇഡലി ഇന്ന് ഹോട്ടലുകളിലെ പ്രധാന വിഭവങ്ങളിലൊന്നാണ്. പൊതുവെ പ്രാതലായാണ് അഥവാ ബ്രേക്ക്ഫാസ്റ്റായാണ് ഇഡലി കഴിക്കാറുള്ളത്. ഇഡലി കറികളോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. ചട്നിയും സാമ്പാറുമാണ് ഇഡലിയോടൊപ്പം കഴിക്കുന്ന കറികൾ. അപ്പോൾ ഞാൻ ഇഡ്ഡലിയെക്കുറിച്ചാണ് എഴുതിയത്. ഇതുപോലെ നിങ്ങൾക്ക് വേറെ ഏത് പലഹാരവും പരിചയപ്പെടുത്തിക്കൊണ്ട് കുറിപ്പെഴുതാവുന്നതാണ്. ചോദ്യം നാല്. ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാരപ്പാട്ടുകൾ എഴുതി നോക്കൂ. ആഹാരവുമായി ബന്ധപ്പെട്ട, പലഹാരങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പാട്ടുകളുണ്ട്. അത് ശേഖരിക്കാനാണ് പറഞ്ഞത്. സ്വന്തമായിട്ട് ഉണ്ടാക്കാനും പറഞ്ഞിട്ടുണ്ട്. ചില മാതൃകകൾ ഞാനിവിടെ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, അരി കലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം, മനം കവരും ഇടിയപ്പം, പൊരിച്ചെറും നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ചു, പൊരിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്ങണിയും ബിരിയാണി നെയ്ച്ചോറും അതിരുചിയിൽ നുറുക്കി പത്തലും ഗോതമ്പതിൻ അൽസ വെച്ച് നല്ല നെയ്യ് നടുക്കൊഴിച്ച്, മുട്ടമാല മുട്ടയട മുട്ടപ്പോള മുട്ടസുർക്ക, ഉള്ളിവട ഉഴുന്നുവട പരിപ്പുവട പക്കുവട പുളിമധുരം എരിവുവട പൂവടയും പുതിയൊരട, അങ്ങനെ തുടങ്ങി പലഹാരത്തെക്കുറിച്ചുള്ള പാട്ടാണ്. ഇതിൽ ചില വരികൾ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. പിന്നെ ഒരു പാട്ടാണ് നക്ഷത്രം പോലെ അച്ചപ്പം. കൊച്ചിയിൽ നിന്നും കൊച്ചേട്ടൻ വാങ്ങിയതാണീ അച്ചപ്പം, നക്ഷത്രം പോലയ്യയ്യ ഒത്തിരിയുണ്ടേ അച്ചപ്പം, കരുമുരു കരുമുരു താളത്തിൽ കടിച്ചു തിന്നാം അച്ചപ്പം, കൊച്ചുകിടാങ്ങൾക്കെന്തിഷ്ടം അച്ചിലൊരുക്കിയ അച്ചപ്പം. അടുത്തൊരു പാട്ട് മസാല ദോശ എന്തു രസം. മസാല ദോശ കഴിച്ചിടാൻ എന്തൊരു രസമാണയ്യയ്യ, ദോശയ്ക്കുള്ളിൽ രുചിയേറും മസാലയുണ്ടേ ധാരാളം, തേങ്ങാ ചട്നി സാമ്പാറും ഇത്തിരി കൂട്ടി തിന്നെന്നാൽ മതിവരികില്ല നമ്മൾക്ക്, പിന്നേം തിന്നാൻ കൊതി തോന്നും. അടകൾ പലവിധം. അടയൊന്നുള്ളൊരു പലഹാരം നല്ലൊരു നാടൻ പലഹാരം, അരിയടയുണ്ടേ പലമട്ടിൽ ഗോതമ്പടയും പലമട്ടിൽ, ചക്ക കുഴച്ചൊരു ചക്കയട, ചക്കര ചേർത്തൊരു മധുരയട, ചട്ടിയിൽ വെന്തൊരു ചട്ടിയട, പാലട തേനട കപ്പയട. അടുത്തൊരു പാട്ട് അപ്പങ്ങൾ പലതുണ്ടേ. ഇലയിൽ നല്ലൊരു ഇലയപ്പം, ഉണ്ട കണക്കെ തരിയുണ്ട, നൂലുപോലൊരു മുട്ടമാല, കോണുകണക്കെ സമൂസ, അപ്പങ്ങളങ്ങനെ പലതുണ്ട്, കലത്തപ്പം കായപ്പം വെള്ളാപ്പം. ചോദ്യം അഞ്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ. ആ പലഹാരം തയ്യാറാക്കൂ. ഉണ്ണിയപ്പം. ഉണ്ണിയപ്പത്തിൻ്റെ ചിത്രം ഇതാണ്, എല്ലാവർക്കും അറിയാം. ഒരു കേരളീയ ഭക്ഷണ പദാർത്ഥമാണ് ഉണ്ണിയപ്പം. കുഴിയപ്പം, കാരപ്പം, കാരോലപ്പം എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഉണ്ണിയപ്പം ഒരു മധുരമുള്ള പലഹാരമാണ്. വാഴപ്പഴവും അരിപ്പൊടിയും ശർക്കരയുമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളിൽ പ്രധാനപ്പെട്ടവ. ഗോളാകൃതിയാണ് ഈ പലഹാരത്തിന്. ശർക്കര ചൂടുവെള്ളം ചേർത്ത് പാനീയമാക്കണം. അത് അരിച്ചു മാറ്റി വയ്ക്കണം. എന്നിട്ട് അരിപ്പൊടിയിൽ പഴം ചേർത്ത് നന്നായി കുഴയ്ക്കണം. നെയ്യ് ചൂടാക്കി അതിൽ തേങ്ങാക്കൊത്തും എള്ളും വറുത്തെടുക്കണം. അതും ഏലയ്ക്കാപ്പൊടിയും അരിമാവിലേക്ക് അല്പം വെള്ളവും ചേർത്ത് നന്നായി കുഴയ്ക്കണം. വെള്ളം കൂടിപ്പോകരുത്. നന്നായി മയപ്പെടുത്തിയ മാവിൽ ഈസ്റ്റ് ചേർത്ത് നാല് മണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണ തിളപ്പിച്ച് മാവ് ഒഴിക്കുക. നന്നായി മൂത്തതിനു ശേഷം കോരിയെടുക്കുക. ഉണ്ണിയപ്പം മയം കൂടാൻ സ്വല്പം മൈദ കൂടി മാവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചോദ്യം ആറ്. എല്ലാവരും വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. പ്രദർശനത്തിൻ്റെ പ്രചരണത്തിനായി പോസ്റ്ററും തയ്യാറാക്കണം. പലഹാരമേളയുടെ ഒരു പോസ്റ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു മോഡലാണ്, നിങ്ങൾ നല്ല രീതിയിൽ തയ്യാറാക്കുക. കൊതിയൂറും പലഹാരമേള ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പഴംപൊരി, ഈത്തപ്പഴംപൊരി, പുട്ട്, ഇടിയപ്പം, ഇഡലി, ദോശ, ലഡു, കേക്ക്, ബർഫി, അച്ചപ്പം, ചക്ക ചിപ്സ് തുടങ്ങി വ്യത്യസ്തമായ വിഭവങ്ങൾ. ഇവിടെ ഡേറ്റ് ഉണ്ട്, ടൈമുണ്ട്, ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പോസ്റ്ററുകൾ എപ്പോഴും ആകർഷകമായിരിക്കണം, എന്നാലേ ആൾ ശ്രദ്ധിക്കൂ. നല്ല എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ നല്ല ലേഔട്ടിൽ നല്ല ചിത്രങ്ങൾ ഉൾപ്പെടുത്തി വളരെ ചുരുങ്ങിയ വാക്കുകളും ഒക്കെ ഉൾപ്പെടുത്തിയാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്.
ചോദ്യം ആറ്. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയുമോർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കുമൊഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതിവരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ.
മണിയനും ചോണനും ഒറ്റ ഓട്ടത്തിന് പൊന്നാനിച്ചന്തയിലേക്ക് എത്തി. ചന്തയിലാകെ വ്യത്യസ്ത തരം പലഹാരങ്ങൾ വിൽക്കുന്ന കടകൾ. പലഹാരം വാങ്ങാനെത്തിയ ആളുകളുടെ വൻ തിരക്ക്. മണിയനും ചോണനും ഓരോ കടയിലെയും പലഹാരങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. തിന്ന് തിന്ന് വയറ് പൊട്ടാറായെൻ്റെ ചോണാ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നിവിടെ വരുമായിരുന്നോ? വന്നില്ലെങ്കിൽ മഹാനഷ്ടം തന്നെ. എടാ ചോണാ, നമുക്കിന്നിവിടെ താമസിക്കാം. ഇനി അപ്പാണ്യം കഴിഞ്ഞിട്ടേ നാട്ടിലേക്കുള്ളൂ. ചോണനും അത് സമ്മതിച്ചു. പലഹാരക്കൊതിയന്മാർ രണ്ടുപേരും ചന്തയുടെ ഒരു മൂലയിൽ കിടന്നുറങ്ങി. നിങ്ങൾക്ക് വേറെ രീതിയിൽ എഴുതാം, കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതാം. ചെറിയൊരു മാതൃക മാത്രമാണ്.